അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, കുടുംബ ബന്ധത്തിൻ്റെ മഹത്വങ്ങളെ സംബന്ധിച്ചും അത് ചേർക്കലിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും ഇസ്ലാം അതിന് നൽകിയിട്ടുള്ള ഗൗരവത്തെക്കുറിച്ചുമൊക്കെയാണ് കഴിഞ്ഞ ഹദീസുകളിൽ നമ്മൾ മനസ്സിലാക്കിയത്. പരമ്പര, കുടുംബ ബന്ധങ്ങൾ അത് അറിയണമെന്നും അങ്ങനെ അറിഞ്ഞെങ്കിൽ മാത്രമേ ബന്ധങ്ങൾ കൃത്യമായി ചേർക്കുവാനും ഓരോരുത്തരുടെയും അവകാശങ്ങൾ നൽകുവാനും സാധിക്കുകയുള്ളൂ എന്നും അവസാനമായി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഹദീസിലൂടെ മനസ്സിലാക്കി. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹം പറയുന്നു, ഇഹ്ഫളു അൻസാബക്കും, നിങ്ങൾ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ, പരമ്പരകളെ സംരക്ഷിക്കണം, സൂക്ഷിക്കണം. തസിലു അർഹാമക്കും, നിങ്ങൾ നിങ്ങളുടെ റഹമുകൾ, കുടുംബ ബന്ധങ്ങളെ ചേർക്കണം. അപ്പോൾ ഈ സംഭവം അദ്ദേഹം പറയാനൊരു കാരണമുണ്ട്. അതായത് ഇസ്ഹാഖ് ബിനു സഈദ് റളിയല്ലാഹു അൻഹു പറയാണ്, എന്നോട് എൻ്റെ പിതാവ് പറഞ്ഞു, ഹദ്ദസനി അബി, അദ്ദേഹം പറയാണ്, കുന്തു ഇൻദ ഇബ്നി അബ്ബാസ്, ഞാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഇരിക്കുമ്പോൾ ഫഅതാഹു റജുലുൻ ഫസഅലഹു, അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു, മൻ അൻത, നിങ്ങൾ ആരാണ്? അപ്പോൾ വളരെ വിദൂരതയിലുള്ള ഒരു ബന്ധം അവർ തമ്മിൽ ഉണ്ട്. അത് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ അദ്ദേഹത്തോട് വളരെ വളരെ മാന്യമായ നിലക്ക് അദ്ദേഹം നൈർമല്യത്തോടുകൂടി ആണ് പിന്നീട് സംസാരിച്ചത് എന്നാണ്. ഈ സന്ദർഭത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് എന്ന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഹുക്കുമ് പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ്. അതായത് മർഫു ആയ ഹദീസ് എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം പോലെ തന്നെയാണ് ഇത്. ഇഹ്ഫളു അൻസാബക്കും, നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങളെ സംരക്ഷിക്കണം. അപ്പൊ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുമ്പ് നമ്മൾ ഹദീസിൽ പറഞ്ഞതുപോലെ നിങ്ങൾ പഠിക്കണം, നിങ്ങൾ അറിയണം, ബന്ധങ്ങൾ അറിയണം എന്ന് പറഞ്ഞതുപോലെയുള്ള പ്രയോഗം തന്നെയാണ്. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ഈ അരിഫു അൻസാബക്കും എന്നാണ്. ഈ അരിഫു അൻസാബക്കും, നിങ്ങളുടെ ബന്ധങ്ങളെയും പരമ്പരകളെയും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അറിയണം. അപ്പൊ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആരൊക്കെയാണ് നിങ്ങളുടെ ബന്ധങ്ങളിലുള്ളത്, ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളാണുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും വേണം. അത് എന്തിനു വേണ്ടിയാണ്? ലിതസിലു മാ അൻ യൂസല മിനൽ അർഹം, ഒരു കുടുംബ ബന്ധത്തിലുള്ള വ്യക്തിക്ക് നൽകേണ്ടുന്ന അവകാശങ്ങൾ നൽകാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ അറിയാതെ ബന്ധങ്ങൾ മുറിഞ്ഞു പോകാതിരിക്കുവാൻ വേണ്ടിയാണ്. ഇതൊക്കെ പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഹദീസിൽ വന്നത് ഇഹ്ഫളു അൻസാബക്കും അൻസാബക്കും വത്തസിലു അർഹാമക്കും, നിങ്ങൾ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ ചേർക്കുക, നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾ അറിയുകയും മനസ്സിലാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ഫഇന്നഹു ലാ ബുഅദ ബിർറഹ്മി ഇദാ ഖറുബത്, ബന്ധം ചേർക്കുകയാണെങ്കിൽ പിന്നെ അവിടെ വിദൂരതയില്ല. അതായത് ബന്ധത്തിൽ അല്പം പദവിയിൽ ദൂരത്താണെങ്കിലും ബന്ധം ചേർക്ക് ചേർക്കുകയാണെങ്കിൽ, അവകാശങ്ങളും കടമകളും ബാധ്യതകളും കൃത്യമായി നിറവേറ്റുകയാണെങ്കിൽ പിന്നെ അവിടെ വിദൂരത വരുന്നില്ല. അപ്പൊ വിദൂരത്തുള്ള അകന്ന ബന്ധമാണെങ്കിലും ശരി, ബന്ധം ചേർത്താൽ അത് അടുപ്പമാകും എന്നർത്ഥം. ഇനി വലാ ഖുർബ ബിഹാ ഇദാ ബഉദത്, ഇനി ബന്ധം വളരെ അടുത്തതാണ്, പക്ഷെ ബന്ധം ചേർക്കുന്നില്ലെങ്കിലോ അത് എത്ര അടുത്ത ബന്ധമാണെങ്കിലും അവിടെ ഒരിക്കലും അടുപ്പം വരുന്നില്ല. അപ്പൊ ബന്ധം അടുത്തത് ബന്ധം അകന്നത് എന്നുള്ളതല്ല, മറിച്ച് ആ ബന്ധം എത്രത്തോളം ചേർക്കുന്നുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ വിഷയം. അപ്പൊ ബന്ധം എത്ര അകലെയുള്ളതാണെങ്കിലും ബന്ധം ചേർത്ത് കഴിഞ്ഞാൽ അത് അടുത്ത ബന്ധമായി മാറും. ഇനി അടുത്ത ബന്ധമാണെങ്കിലോ ബന്ധം ചേർക്കുന്നില്ലെങ്കിലോ അത് വളരെ വിദൂരമായി പോവുകയും ചെയ്യും എന്നാണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വകുല്ലു റഹ്മിൻ ആതീഹി യൗമൽ ഖിയാമത്തി അമാമ സ്വാഹിബിഹ, ഖിയാമത്ത് നാളിൽ കുടുംബ ബന്ധം അതിൻ്റെ ഉടമയുടെ ആ വ്യക്തിയുടെ മുമ്പിൽ വരും. തശ്ഹദു ലഹു ബിസ്വലത്തിൻ ഇൻ കാന വസ്വലഹ, ആ ബന്ധത്തെ ഈ വ്യക്തി ചേർത്തിയ ആളാണെങ്കിൽ ഈ വ്യക്തിക്ക് വേണ്ടി സാക്ഷി പറയും. വഅലൈഹി ബിഖതിഅത്തിൻ ഇൻ കാന ഖതഅഹ, അവൻ ബന്ധം മുറിച്ച ആളാണെങ്കിൽ അവൻക്കെതിരെയും സാക്ഷി പറയും. അപ്പൊ കുടുംബ ബന്ധം എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു എന്ന് നമ്മൾ മുമ്പൊരു ഹദീസിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഖിയാമത്ത് നാളിൽ ഓരോരുത്തരുടെയും മുമ്പിൽ അവന്റെ ബന്ധം വരികയും എന്നിട്ട് ഈ വ്യക്തി ബന്ധം ചേർത്തിയ ആളാണെങ്കിൽ അവൻക്ക് അനുകൂലമായി സംസാരിക്കുകയും അനുകൂലമായി സാക്ഷി പറയുകയും ബന്ധം മുറിച്ച ആളാണെങ്കിൽ അയാൾക്ക് എതിരായ സാക്ഷി പറയുകയും ചെയ്യും എന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മുമ്പൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ വാക്കുകളോ പ്രവർത്തനങ്ങളോ ബന്ധം മുറി മുറിഞ്ഞു പോകുവാൻ കാരണമായി മാറരുത്. ബന്ധങ്ങൾ ചേർക്കാൻ ശ്രമിക്കുക, അത് എത്ര അകലെയുള്ള ബന്ധങ്ങളാണെങ്കിലും ശരി. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.